നമുക്കൊരു കൊഴുക്കട്ടയുടെ റെസിപ്പി നോക്കാം. അതിന് സ്റ്റവ് കത്തിക്കുക, ചട്ടി അടുപ്പത്ത് വയ്ക്കുക. നമ്മൾ ശർക്കര നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നത് വലിയ ഉണ്ടകളായിരിക്കുമല്ലോ. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് നമ്മുടെ കല്ലും മണ്ണൊക്കെ കളയാൻ വേണ്ടിയിട്ട് അരിച്ചെടുക്കണം. വലിയ വലിയ ഉണ്ടകളായിരിക്കും. അത് ആ കട്ട അലിയണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം നമ്മുടെ കട്ടകളൊക്കെ അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. അപ്പോൾ അതിനകത്ത് നമ്മുടെ കല്ലും മണ്ണൊക്കെ നമുക്ക് വേർതിരിഞ്ഞ് കിട്ടും. ചട്ടി രണ്ടാമത് കഴുകി ഒന്നും കൂടി അടുപ്പത്ത് വയ്ക്കുക. നമ്മൾ അരിച്ച് വെച്ചത് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി അതിനകത്ത് കുറച്ച് വെള്ളം വറ്റണം. വെള്ളം വറ്റിയതിന് ശേഷമാണ് നമുക്ക് അടുത്ത ചേരുവകൾ ചേർക്കേണ്ടത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കുക. തേങ്ങ നമ്മളിടുമ്പോൾ ഒന്നിച്ചിടണ്ട, അത് കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ശരിക്കും മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത തേങ്ങ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഒന്നിച്ചിട്ട് നമ്മൾ ഇളക്കിയില്ലെങ്കിൽ ചിലപ്പോൾ അത് അടുക്കി പിടിക്കും. അതിന് ശേഷം നമ്മൾ ഏലക്കായ പൊടിച്ചത് കുറച്ച് പഞ്ചസാര ഇട്ട് പൊടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്, അതാണ് വെളുത്തിരിക്കണത്. ഏലക്കായ പൊടിച്ചതിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ പൊടിച്ച് വെച്ച ഏലക്കായ നമുക്കൊരു ടിന്നിലിട്ട് അടച്ച് വെച്ചിരുന്നാൽ കുറച്ച് ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാറ്റ് കയറാണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് അടച്ച് വയ്ക്കുക. അതിനുശേഷം ഇത് ജീരകം പൊടിച്ചതിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കുക. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനകത്ത് വെള്ളം ശരിക്ക് വറ്റണം. അതിപ്പോൾ കുറച്ച് സ്മെല്ല് കുറവാന്ന് തോന്നി, അതുകൊണ്ട് കുറച്ചും കൂടി ഏലക്കായ പൊടിച്ചതിട്ട് കൊടുത്തേക്കാണ്. ഒന്നും കൂടി ഇളക്കുക. അതിൽ കുറച്ച് വെള്ളം കണ്ടാൽ വെള്ളം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അത് പൊട്ടി പുറത്ത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശരിക്കും ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം വെള്ളം വറ്റിയ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ സ്റ്റവ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അടുത്ത പൊടി കുഴയ്ക്കാൻ നോക്കാം. ഇതാ ഇപ്പോൾ നോക്കിയപ്പോൾ കംപ്ലീറ്റ് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റവ് ഓഫ് ചെയ്ത് നമ്മുടെ പൊടി കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1.5 ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പത്തിൻ്റെ പൊടിയായിരിക്കണം, വറുത്ത അപ്പത്തിൻ്റെ പൊടിയാണ് വേണ്ടത്. ഇനി നമുക്ക് നന്നായിട്ട് തിളച്ച വെള്ളം വേണം. വെട്ടി തിളച്ചതിൽ ഉപ്പിട്ടിട്ട് വേണം തിളപ്പിക്കാനായിട്ട്. ഉപ്പിട്ട് തിളപ്പിച്ചതിന് ശേഷം പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടുള്ളത് കൊണ്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വീണ്ടും കുറച്ച് വെള്ളം ഒഴിക്കുക. നല്ല ചൂടുണ്ട്, അപ്പോൾ നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം നമുക്കിത് ഇങ്ങനെ പാളയിലാണെങ്കിൽ അത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചൂടറിയാൻ പറ്റില്ല. പൊടിയിൽ ഒട്ടും വെള്ളം കൂടാൻ പാടില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ വീണ്ടും പൊടി ചേർക്കണം. പൊടി ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം പാകത്തിനുള്ള വെള്ളമായിട്ടുണ്ട്. നമുക്ക് ചൂട് നമ്മുടെ കയ്യിലാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാളയിലിട്ട് മിക്സ് ചെയ്യണത്. പാത്രത്തിലേക്കാളും നല്ലത് പാളയാണ്. പാള ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സായി കിട്ടും. ഇപ്പോൾ ഏകദേശം എന്തേ വെള്ളമൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക, ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. ആ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക.
വെളിച്ചെണ്ണ ചേർത്ത് മിക്സ് ചെയ്താൽ പൊട്ടിപ്പോകാതിരിക്കും, നല്ല സ്മൂത്തായിട്ടിരുന്നോളും.
വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായി കിട്ടും. തിരിച്ചും മറിച്ചും കൈ കൊണ്ട് നന്നായിട്ട് കുഴയ്ക്കുക.
നന്നായിട്ട് കുഴച്ചു. ഏകദേശം നല്ല പരുവത്തിലായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ഇപ്പോൾ. ഇനി നമുക്കത് ഒരു വാഴയിലയിൽ കുറച്ച് വെളിച്ചെണ്ണ തൂത്തിട്ട് അതിലേക്ക് നമുക്ക് ഓരോ ഉണ്ടകളാക്കി kozhukattai ഷേപ്പിലാക്കിയിട്ട് അത് ഞാനത് ഫില്ല് ചെയ്യാം. നമ്മുടെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് നമുക്ക് പരത്താൻ സുഖത്തിന് കിട്ടും. നമുക്ക് തേങ്ങയും ശർക്കരയും വിളയിച്ചത് അതിൻ്റെ അകത്ത് വെച്ച് കൊടുത്ത് നന്നായിട്ട് എല്ലാ സൈഡിലും ശരിക്കും ഷേപ്പിൽ ഒന്ന് ഒതുക്കി കൊടുക്കുക. ഒരുപാട് അതിനകത്ത് കുത്തി നിറയ്ക്കരുത്. കുത്തി നിറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അതിനകത്തെ വെള്ളമൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ ആകെ വൃത്തികേടാവും. അതുകൊണ്ട് കുറച്ച് നിറയ്ക്കുക. കുറച്ച് നിറച്ചിട്ട് നമുക്കത് ഇഡ്ഡലി പാത്രത്തിലാണ് വയ്ക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ അത് പെട്ടെന്ന് വിട്ട് പോരാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുക. വെളിച്ചെണ്ണ തടവിയിട്ട് ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് റെഡിയാക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ഒരു സെറ്റ് അടുപ്പത്ത് വെച്ചത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നല്ല kozhukattai റെഡി. നല്ല സോഫ്റ്റ് kozhukkatta.